ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെ എല്ലാവരും? അപ്പം മക്കളെ, ഇന്നത്തെ ഒരു വിശേഷം നമുക്ക് ഉസ്താദ്മാരെ ചിലവൊക്കെ കേട്ടോ. അന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ്. അപ്പം ഇന്ന് തന്നെയാണ് കേട്ടോ അത്, ഞായറാഴ്ചക്കത്തെ വിശേഷമാണ് കേട്ടോ അത്. അപ്പം നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുമ്പോൾ തന്നെ നിങ്ങൾ ആ ലൈക്കും അങ്ങോട്ട് അമർത്തിക്കോളിയും, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്നങ്ങോട്ട് സബ്സ്ക്രൈബും ചെയ്തോളി. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പം ഞാനിത് വോയിസ് പറഞ്ഞങ്ങാണ്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ പിന്നെ നോക്കി നോക്കിയപ്പോൾ അതിൽ വോയിസ് കാണാനില്ല. അപ്പോൾ ഏതായാലും ഞാൻ ചോറും കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. ഓരോരോ തിരക്കും കാര്യങ്ങളും പെട്ടെന്നാവും വേണ്ടേ. നേരത്തെ വാങ്ങി കൊടുക്കും ചേച്ചി, പന്ത്രണ്ട് പന്ത്രണ്ട് ഇരുപതിന് വാങ്ങി കൊടുക്കും. അപ്പോൾ ഏതായാലും പിന്നെ ഒന്നും നടക്കൂല. അപ്പോൾ വീഡിയോ എടുക്കലും അല്ല പണിയും പാടൊന്നും നടക്കൂല. അപ്പോൾ ഞാൻ ഉസ്താദ് ചോറ് കൊണ്ടുപോകാൻ വന്നിരിക്കുന്നു കേട്ടോ. മുക്രിയാണ് വരിക ഉസ്താദ്മാർക്കുള്ള ചോറ് കൊണ്ടുപോകാൻ. അപ്പോൾ ഏതായാലും ഇന്ന് നാലാൾക്കാരുണ്ട്. ഇന്ന് മൂന്നാൾക്കാരുള്ളൂ, നാലാൾക്കാരുണ്ട് എന്ന് പറഞ്ഞിനി. അപ്പോൾ മൂന്നാളുള്ളൂ. അപ്പോൾ ഓൽക്കുള്ള ചോറും ഇതൊക്കെ അങ്ങനെ കൊണ്ടുപോവുകയാണ്. അങ്ങനെ ഏതായാലും ഞാനിതാ ഒരു പാത്രത്തിലാണ് ചോറുന്നത്. അപ്പോൾ മക്കളെ, നമ്മളെ വീഡിയോ ഒന്നും കൂടി പറയാണ്, ലൈക്ക് അങ്ങോട്ട് അമർത്തിക്കോളിയും. ഇന്നലൊന്നും നമ്മൾ വീഡിയോ എടുത്തില്ല, ഓരോരോ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഓരോ സുഖമില്ലായ്മ. അപ്പം അങ്ങനെ വീഡിയോ ഒന്നും ഇടാനുള്ളൊരു മൂഡില്ലേനി, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പോൾ ഏതായാലും വീഡിയോ എടുത്ത് വെച്ചതും ഒക്കെ ഉണ്ട്, വീഡിയോ ഇടാനൊരു ഇതില്ലല്ലോ, അതുകൊണ്ടാണ്. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ എന്താ ഉണ്ടാക്കിയിരിക്കണത് ചിക്കൻ കൊണ്ട് വരട്ടും അതേമാതിരി മോര് കാച്ചിയതൊക്കെയാണ് കേട്ടോ. പിന്നെ പയറുപ്പേരിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്, നാടൻ ഫുഡാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇന്നിങ്ങനെ ഉച്ചക്ക് ഇങ്ങനെ ആയാലും വൈകുന്നേരം നമുക്ക് ഉഷാറാക്കണം. അപ്പോൾ ഏതായാലും ചിക്കൻ ബിരിയാണിയൊക്കെ ഉണ്ടാക്കാമെന്ന് കരുതിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചിക്കൻ വരട്ടുണ്ടാക്കിയതാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ടീന് കേട്ടോ ചിക്കൻ വരട്ടിൻ്റെ. അപ്പോൾ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമായിക്കണ് അങ്ങനെ വരട്ടി വെച്ചിട്ട് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ അത്. അപ്പോൾ ഞാൻ മങ്കുടുക്കിയിലാണ് ഇന്ന് വെച്ചിരിക്കണത്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ മുന്നത്തെ വീഡിയോയിലാണ് ഞാൻ ആ ഒരു ചിക്കൻ വരട്ടിൻ്റെ റെസിപ്പി ഇട്ടിരിക്കണത്. പെട്ടെന്ന് നമുക്ക് ആരെങ്കിലും വന്നാൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയൊരു അടിപൊളിയാണ് കേട്ടത് ഐറ്റാണ്. അപ്പോൾ ഉണ്ടാക്കാത്തവരൊക്കെ ഉണ്ടാക്കിയെന്ന് അഭിപ്രായം അറിയിച്ചുകൊണ്ടിട്ടോ. അപ്പോൾ ഏതായാലും ഞാനിതാക്കണ എല്ലാം വിളമ്പിക്കണ്. ലാസ്റ്റ് ഒരു പാത്രം കൂടി ഒഴിവുണ്ട്. സോനുവിനെ പപ്പടത്തിന് പറഞ്ഞാച്ചിനി, ഓനെ കാണാനില്ല. അപ്പോൾ എന്താ പീടിയത്തെ ആൾ പള്ളിക്കൊക്കെ പോയതാണ്. അപ്പോൾ പിന്നെ പപ്പടം കിട്ടിയില്ല. അപ്പോൾ ഞാൻ എന്താട്ടി ഇവിടെ കുറച്ച് പുളിയഞ്ചി ഉണ്ടായിനി, അപ്പോൾ അതേ കിട്ടതാട്ടോ. അപ്പോൾ അച്ചാറൊന്നും ഇട്ടിട്ടില്ല, അച്ചാറൊക്കെ ഇനി ഇടണം. മാങ്ങ ഉണ്ട് കണ്ടിട്ട് കാര്യമില്ല, അച്ചാറിടാനൊന്നും വൈക്കൊണ്ട് ഒരുങ്ങിയിട്ടില്ല. അങ്ങനെ ഏതായാലും ചോറൊക്കെ പാത്രത്തിലാക്കി. അപ്പോൾ ഏതായാലും പിന്നെ ചോറ് ഞാൻ അവിടെ കൊടുക്കുകയും ചെയ്ത് കേട്ടോ. അതിന് അത് ഇവിടുന്ന് വേവിച്ച് പോകും. പിന്നെ ഉസ്താദ്മാർക്കുള്ളത് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പോൾ ഏതായാലും ഇനി നമ്മളും തന്നെ ചോറൊക്കെ എടുത്ത് വേവിച്ചട്ടെ.
അങ്ങനെ ഏതായാലും അതിൻ്റെ ചോറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മളും തന്നെ എന്താ ഇനി ചോറൊക്കെ വേവിച്ചിട്ടെ. അപ്പോൾ ഞാൻ ഇതൊക്കെ ഞാൻ ഈ വോയിസ് പറഞ്ഞത് കഴിഞ്ഞിട്ടോ. അപ്പോൾ അതൊന്നും ശരിയായിട്ടില്ല വോയിസ്. എന്താ അപ്പോൾ നമ്മളിങ്ങനെ പറഞ്ഞ് വീഡിയോ എടുത്തതാണ്, പക്ഷെ അതെന്താ അറിയില്ല, സൗണ്ടൊക്കെ അങ്ങോട്ട് കുറഞ്ഞു പോയിക്കണ്. അപ്പോൾ ഇനി ഏതായാലും നമ്മൾ ചോറ് കഴിച്ചിട്ടെ, മക്കളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പം നമ്മൾ അന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് ഇതൊക്കെ തന്നെയാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒരു ലൈക്ക് അങ്ങോട്ട് ഇട്ടോളിയും, സബ്സ്ക്രൈബ് ചെയ്ത് കാണാണ്ട് കാണും ചെയ്യട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. അപ്പം ഇനി നമ്മൾ ഇനി പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് നാളെ കാണാം ഇൻഷാ അള്ളാ. അപ്പം എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.
അലിഫിന്റെ പൊരുളായ നാഥനല്ലാഹു ഞങ്ങൾക്ക് തുണയാകണേ. അല്ലാഹു ഞങ്ങളെ കാത്തിടണേ. യാ റഹീമല്ലാ, യാ റസാഖല്ലാ, യാ റഫീഖല്ലാ, യാ റഊഫല്ലാ. കാരുണ്യക്കടലായ നാഥനല്ലാഹു ഞങ്ങൾക്ക് കനിഞ്ഞിടണേ. നിൻ കാരുണ്യം മഴയായി ചൊരിഞ്ഞിടണേ.